കോമഡി എന്താ വെച്ചാലേ, 10ത്തിന്റെയും പ്ലസ് ടുവിന്റെ ഒക്കെ റിസൾട്ട് പറഞ്ഞേക്കാൻ മുമ്പ് ഞാനൊരു വീഡിയോ അങ്ങോട്ട് ചെയ്ത്, ഭയങ്കരമായിട്ട് സാഡ് BGM മോട്ടിവേഷനൊക്കെ ആയിട്ട്, മാർക്കിലൊന്നൊരു കാര്യമില്ല, ജീവിതത്തിലാണ് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ആലോചിക്കുന്നത് എന്തിനാണ് ആ വീഡിയോ ചെയ്തത്? നിങ്ങൾ കണ്ട അപ്പത്തെ മക്കളുടെ മാർക്ക് ലിസ്റ്റ്, എല്ലാവർക്കും full A+, full percentage, full mark. മാഷാ അല്ലാ, ഇപ്പത്തെ മക്കളുടെ ഒക്കെ ഒരു അറിവേ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു A+ കിട്ടിയാൽ തന്നെ വലിയ കാര്യമായിരുന്നു. ഇനിയിപ്പോ മാർക്ക് കിട്ടാതെ അല്ലെങ്കിൽ തോറ്റ ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാണ്, ഇവിടെ നിങ്ങളുടെ ജീവിതം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇതൊരിക്കലും ടേണിംഗ് പോയിന്റ് അല്ല. കാരണം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മുന്നിൽ പരന്നു കിടക്കുകയാണ്. ഇതൊരു സർട്ടിഫിക്കറ്റ് മാത്രമാണ്. ഞാനൊക്കെ 4 A+ കിട്ടിയ സമയത്ത് ഞാൻ കരുതിയത് എന്തോ വലിയ സംഭവം എന്നുള്ളതാണ്. ഇപ്പോഴല്ലേ മനസ്സിലായത് അത് വെറും സർട്ടിഫിക്കറ്റ് മാത്രമാണ്, വീട്ടിനുള്ളിലെ ഫയലിൽ വെക്കാനുള്ള സർട്ടിഫിക്കറ്റ്. അതുകൊണ്ട് ഇനിയും ശ്രമിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും വഴികളുണ്ട്, അത്രേ ഉള്ളൂ. അതിലൂടെ മുന്നോട്ട് പോവുക. ഇനി മാർക്ക് കിട്ടിയവര് അല്ലെങ്കിൽ ജയിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം പറയാണ്, ഇനി തെരഞ്ഞെടുക്കാൻ പോകുന്ന കോഴ്സ് സ്വന്തം ഇഷ്ടത്തിന് മാത്രം തെരഞ്ഞെടുക്കുക. മറ്റൊരാളുടെ അഭിപ്രായത്തിന്റെ മേളില് പോവരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും എവിടെ എത്തിക്കൂല. സ്വന്തം ഇഷ്ടം എന്താണ്, സ്വന്തം താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.